ഇത് കറി വെക്കണ മീനി.
ആ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്ന നേരത്ത് നമ്മളൊരു ടാങ്ക് ക്ലീനിങ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കുറച്ച് മോൺസ്റ്റർ ഫിഷുകളെ നമ്മൾ ടാങ്കിലിടാൻ വേണ്ടി വാങ്ങിയായിരുന്നു. അപ്പോൾ ടാങ്കിൽ ഇടാൻ വേണ്ടി വാങ്ങിയ ആ വെള്ളം നോക്കിയപ്പോഴാണ് ടാങ്കിൽ വെള്ളം വൃത്തികേടായി കിടക്കുന്നത്. അപ്പോഴാണ് എനിക്ക് തോന്നിയത് എന്തോ മീനുകളൊക്കെ ചത്ത് കാണും, നമുക്കെന്തായാലും വെള്ളം വറ്റിച്ച് നോക്കാമെന്ന്. അപ്പോൾ ആ വറ്റിച്ചപ്പോഴാണ് മനസ്സിലായ ഒന്ന് രണ്ട് മോൺസ്റ്റർ ഫിഷുകളൊക്കെ ചത്തെന്ന്. അപ്പോൾ അതിൻ്റെ ഒന്നിൻ്റെ ആ വയറ്റിലാണെങ്കിൽ മുട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ മുടങ്ങാതെ കാണണേ.
ഗൈസ്, അപ്പോൾ അന്ന് നമ്മൾ വാങ്ങിയ മീനെന്ന് പറയുമ്പോൾ ഈ കാണുന്ന രണ്ടെണ്ണമാണ് കേട്ടാ. ഒരു മൂന്ന് പീസ് സിക്ലഡ് ഉണ്ടായിരുന്നു. സിക്ലഡ് എന്ന് പറയുമ്പോൾ തിലാപ്പിയ. പിന്നെ ഒരു ഗാറുണ്ടായിരുന്നു. ഗാറെന്ന് പറയാൻ നേരത്ത് നമ്മുടെ ഫ്ലോറിഡ ഗാറെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അത് തന്നെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ടാങ്കിലോട്ടാണ് നമ്മൾ അവറ്റകളെ ഇടാൻ വേണ്ടി പോയത്. അപ്പോൾ ടാങ്കിലെ വെള്ളം നോക്കിയപ്പോഴത്തേക്കും അല്പം ആൽഗേഷ് വാട്ടറാണ്. അപ്പോൾ നമ്മുടെ പായലൊക്കെ നല്ല ഫ്രഷ് ആയിട്ടിരിപ്പുണ്ട്. പായലൊക്കെ പറ്റി വരിക്കും നല്ല രീതിയിൽ മൾട്ടിപ്ലൈ ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം എന്താ ചെയ്യുന്നത് പറഞ്ഞാൽ വെള്ളം അങ്ങ് വറ്റിക്കാം, പിന്നെ പായലൊക്കെ ഒന്ന് എടുത്ത് മാറ്റുകയും ചെയ്യാം. എന്നുവെച്ചാൽ ഗാറിനിടാൻ പോയല്ലേ, വെള്ളം നന്നാക്കിയിട്ട് ഇടാം. അങ്ങനെ വെള്ളം വറ്റിച്ചപ്പോഴാണ് ഈ കാഴ്ച കണ്ടത്. നമ്മുടെ ഒരു ജൈൻറ്റ് ക്യാറ്റ് ഫിഷ്, അതും നമ്മുടെ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷ് ചത്ത് ചീഞ്ഞടി കിടക്കുന്നത്. ചത്തിട്ട് അധികം നാളൊന്നും ആയിട്ടില്ല, അതായത് ഫ്ലഷ് ചീഞ്ഞിട്ടില്ല. മേ ബി ഒരു വൺ ഡേ മാക്സിമം ഒരു ട്വൻറ്റി ഫോർ അവേഴ്സൊക്കെ ആയോളം തോന്നുന്നു. നല്ല വയറ് വീർത്തിരിക്കുന്നൊരു ക്യാറ്റ് ഫിഷ് ആയിരുന്നു. നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മുടെ കയ്യിൽ നോക്കാൻ തന്നതാണ്. നമ്മൾ ഏകദേശം ഒരു ഒരു വർഷത്തോളം നോക്കി, ഒരു കുഴപ്പമില്ലായിരുന്നിരുന്ന സാധനമാണ്. പെട്ടെന്ന് എന്താ പറ്റിയെന്ന് അറിയത്തില്ല, നല്ല ഹെൽത്തി കണ്ടീഷനിലിരിക്കുമായിരുന്നു. അപ്പോൾ ആൾ ഫീമെയിൽ ആണെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇതിൻ്റെ മറ്റേ ആൽബിനോ ക്യാറ്റ് ഫിഷിൻ്റെയൊക്കെ ഒരു ഹെഡ് തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. നിങ്ങൾ ഹെഡ് നോക്കിയാൽ അറിയാം, ഇതിൻ്റെ ഹെഡ് ഇങ്ങനെ ഇരിക്കുന്നത്. ആൽബിനോ ക്യാറ്റ് ഫിഷിൻ്റെ ആണെങ്കിൽ അല്പം വണ്ണം വെച്ചൊരു ഹെഡാണ്. I mean shape പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നില്ല, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലായിക്കോളും. അപ്പോൾ സ്പോട്ടഡ് ക്യാറ്റ് ഫിഷിൻ്റെ സ്പോട്ടൊക്കെ അല്പം ഫെയ്ഡ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്, ചത്തിരിക്കുന്നുണ്ട്. വയറാണെങ്കിൽ ഇങ്ങനെ പ്ലക്കോ പ്ലക്കോ എന്ന് പറഞ്ഞ് ഇങ്ങനെ നെങ്ങി നെങ്ങി ഇരിപ്പുണ്ട്. വയറ്റിനുള്ളിൽ എന്താ ഉള്ളത് നമുക്ക് എന്തായാലും ഒന്ന് ഓപ്പറേഷൻ ചെയ്ത് നോക്കാം. അപ്പോൾ മറ്റേ ആൽബിനോ ക്യാറ്റ് ഫിഷ് അവിടെ നടപ്പുണ്ട്, അവനും ഇവനായിരുന്നു കൂട്ട്. അപ്പോൾ അതും അല്പം മൂവ്മെൻറ്റ്സ് ഒന്നും അത്ര നല്ല എന്തായിരുന്നു ആക്റ്റീവ് മൂവ്മെൻറ്റ്സ് അല്ല. പിന്നെ നമ്മുടെ വാളതേ നിങ്ങളിപ്പോൾ കണ്ടു. നമുക്കെന്തായാലും ബാക്കിയുള്ള കുറച്ച് വെള്ളം നമ്മളിങ്ങനത്തെ ഒരു എന്തായിരുന്നു കപ്പിൻ്റെ അകത്ത് കോരിക്കളയാം. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം നല്ല രീതിയിൽ ആൽഗ വാട്ടറാണ്. ആ വെള്ളമെല്ലാം കോരി കളഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീനുകളെല്ലാം കാണാൻ പറ്റുന്നുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ കാര്യം ശ്രദ്ധിച്ചത്. നമ്മുടെ ആൽബിനോ ക്യാറ്റ് ഫിഷ് വെള്ള മുഷിയുടെ മേത്ത് ഇഷ്ടം പോലെ പാടുകൾ, വെള്ള കളറിലെ പാടുകൾ. എന്തോ സ്കിൻ ഡിസീസാണോ എന്താ സംഭവം എന്നറിയത്തില്ല. അപ്പോൾ എക്സ്പെർട്ടുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തന്നെ. അത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മുഷിക്കൊന്നും സ്കെയിലില്ലാത്ത മീനുകളാണല്ലോ, സ്കെയിൽലെസ് ഫിഷാണല്ലോ. അപ്പോൾ അവർക്കിങ്ങനെ സ്കിൻ ഡിസീസൊക്കെ വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇഷ്ടംപോലെ വെള്ള കളറിലെ പാടുകളുണ്ട്, അതായത് ഡീ പിഗ്മെൻറ്റേഷൻ വന്നിട്ടുണ്ട്. ആൽബിനോ ക്യാറ്റ് ഫിഷ് വെള്ള മുഷി എന്ന് പറഞ്ഞാലും സംഭവം പ്യുവർ വൈറ്റ് ഒന്നും അല്ല, ഒരു പിങ്കിഷ് ക്രീം കളർ ചേർന്നിരിക്കുന്നൊരു കളറാണ് നമ്മുടെ മുഷിക്കൊക്കെ ഉള്ളത്, പ്രത്യേകിച്ച് ഈ ആൽബിനോ ക്യാറ്റ് ഫിഷിന്. എന്നിട്ട് അവിടെയാണെങ്കിൽ ഇപ്പോൾ വൈറ്റ് ഡിസ്കളറേഷൻ വന്നിട്ടുണ്ട് മേത്തൊക്കെ. പിന്നെ നമ്മുടെ എന്തായിരുന്നു സക്കറും അതുങ്ങളൊക്കെ നന്നായിട്ട് ഇരിപ്പുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിക്കാം. സംഭവത്തിന് ഞാൻ ഇതുവരെ വളർത്തി ഇത്രയും നാളായിട്ട് ഇങ്ങനെ ഇതുവരെയും പിടിച്ചിട്ടില്ല.
കൈ കൊണ്ട് ഇങ്ങനെ ഇതുവരെ നമുക്ക് പിടിച്ചാൽ ഇത് വഴങ്ങി തന്നിട്ടില്ല. നമ്മൾ പലതവണ നോക്കിയിട്ടുണ്ടെങ്കിലും വഴങ്ങി തന്നിട്ടില്ല ഇങ്ങനെ. അപ്പോൾ ഇത്തവണയാണെങ്കിൽ വഴങ്ങി തന്നതല്ല, അതിൻ്റെ ആ ബലം ശരീരത്തിന് പോയി കിടക്കുകയെന്ന് തോന്നുന്നു. അതാണ് നമുക്കിങ്ങനെ കൈ കൊണ്ടിങ്ങനെ പിടിക്കാൻ പറ്റിയത്. ഇല്ലെങ്കിൽ പിടച്ച് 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 ആ മുള്ളു ഫുള്ള് കയ്യെ കുത്തിക്കയറ്റും. ഇതിപ്പോൾ മെയിലാണോ ഫീമെയിലാണോ നമുക്കറിയത്തില്ല. ഇതാ കണ്ട ഡിസ്കളറേഷൻ കണ്ട, ഇതാണ് നല്ല പക്കാ ഡിസ്കളറേഷൻ. എന്തോ സ്കിൻ ഡിസീസാണെന്ന് തോന്നുന്നു. സ്കിന്നിൻ്റെ ഏനൽ ഫിൻസും ഡോർസൽ ഫിൻസൊക്കെ എന്തായിരുന്നു ഡിസ്കളറേഷൻ വന്ന് നല്ല ചുമന്നൊക്കെ ഇരിപ്പുണ്ട് കേട്ടാ. എന്തോ രോഗം വന്നിട്ടുണ്ട്. ഇതിനെ പണി തീരുമോ ഇല്ലെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് നോക്കാം. നമുക്കിതിനെ പറ്റിയ ട്രീറ്റ്മെൻ്റ് ഒന്നും അറിയത്തില്ല, കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കണ്ടീഷൻ വരുന്നത് കേട്ടാ. നമുക്കെന്തായാലും ഇവനെ നൈസായിട്ടങ്ങ് വെള്ളത്തിലോട്ട് വെച്ചേക്കാം. നമ്മൾ ടാങ്കിൽ വെള്ളമെല്ലാം വറ്റിച്ചിട്ടേ പുതുതായിട്ട് ജപ്പാൻ വെള്ളം നിറക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടേ. പിന്നെ നമ്മുടെ വാളയൊക്കെ കിടപ്പുണ്ട്. വാള അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ആ കൂരി വാള അല്ലെങ്കിൽ ഇറിഡിസൺ ഷാർക്ക് എന്നൊക്കെ പറയും. അപ്പോൾ ഈ ഒരു ടാങ്കിൽ കിടന്നിട്ട് സംഭവം ഈ ഒരു സൈസോ വെക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ മീനിങ്ങനെ കാണിക്കാൻ വേണ്ടി ജസ്റ്റ് ഒരു അഞ്ചോ ആറോ സെക്കൻഡ് വെള്ളത്തിൽ നിന്ന് പൊക്കിയെടുത്തെന്ന് പറഞ്ഞ് അതിൻ്റെ എന്തായിരുന്നു തലച്ചോറൊന്നും ഊരി പോകത്തില്ല. ഇങ്ങനെയൊക്കെ കാണിക്കാൻ നേരത്ത് കുറേ മൃഗസ്നേഹികൾ കമൻറ്റ് ബോക്സിൽ തന്നെ കാണണം. പിന്നെ നമ്മുടെ ആർ ടി സി ഒക്കെ അവിടെ ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ആർ ടി സി എല്ലാം ആക്റ്റീവാണ്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഈ ഒരു ടാങ്ക് ഇഷ്ടം പോലെ മീനുള്ളതുകൊണ്ടേ ഫീഡ് ഇട്ട് കൊടുക്കുമ്പോഴത്തേക്കും ആർ ടി സിക്ക് കിട്ടുന്നുണ്ടോ ഇല്ലെന്ന് എനിക്ക് ഡൗട്ടാണ്. കാരണം ആർ ടി സി എപ്പോഴും സൈഡിൽ എവിടെയെങ്കിലും നാണം കുണുങ്ങി ആയതുകൊണ്ട് ഒളിച്ചൊക്കെ ഇരിക്കത്തുള്ളൂ. അപ്പോൾ ഫീഡ് ഇടുമ്പോഴത്തേക്കും നാണമില്ലാത്ത ബാക്കി മീനുകളെല്ലാം വന്ന് തിന്നേക്കും. പിന്നെ ഇതിങ്ങനെ അറിയാമല്ലോ നമ്മുടെ പ്ലക്കോ സക്കർ എന്നൊക്കെ പറയും. പൊതുവേ ടാങ്ക് ക്ലീനിങ് ഫിഷ് എന്നൊക്കെ പറഞ്ഞാണ് ഇതിനെ പലരും പറയുന്നത്. അങ്ങനെ അതിന് മാത്രം ടാങ്കൊന്നും ഇത് ക്ലീൻ ആക്കത്തില്ല. സംഭവം എങ്ങാനും വല്ല നാട്ടുതോട്ടിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ തീർന്നെന്ന് ഓർത്തുവെച്ചാൽ മതി. അതായത് അവിടെയുള്ള മീനുകളിടുന്ന മുട്ടയും അതും ഇതുമെല്ലാം തിന്ന് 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 അവിടെയുള്ള നാച്ചുറൽ ഹാബിറ്റാറ്റിൽ ജീവിക്കുന്ന ചെറിയ ചെറിയ നേറ്റീവ് മീനുകളെ അതിൻ്റെ പോപ്പുലേഷൻ തന്നെ തീർത്ത് കളയും. അപ്പോൾ നമ്മുടെ ആർ ടി സി കുട്ടന്മാരെല്ലാം ഒഴുക്കിനെതിരെ പോകുന്ന നമുക്ക് കാണാൻ പറ്റുമെന്ന് ഓർക്കുന്നു. പിന്നെ എന്തായിരുന്നു ആൽബിനോ ക്യാറ്റ് ഫിഷ് ആണെങ്കിൽ എന്തോ ഒരു അപാകതയുണ്ട്, അതിൻ്റെ മൂവ്മെൻ്റ് ഒന്നും നന്നായിട്ട് പോകുന്നില്ല. പിന്നെ നമ്മുടെ വാളക്കുട്ടന്മാർ രണ്ട് കുഞ്ഞു വാളകളുണ്ട് അത് ഈ കാണുന്ന പോലെ. ഇതിനെ നമ്മൾ നേരത്തെ വാങ്ങിയതാണ്, വാങ്ങിയപ്പോൾ ഭയങ്കര ചെറുതായിരുന്നു. എന്തായാലും ഇത് ഫീഡ് എടുക്കുന്നുണ്ട്, അതായത് ഗ്രോത്ത് കാണിക്കുന്നുണ്ട്, അതാണ് എനിക്കൊരു ആശ്വാസം. പിന്നെ പ്ലക്കോ ആണെങ്കിൽ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ഗാറിനെ, ഗാറെന്ന് പറയുമ്പോൾ ഫ്ലോറിഡ ഗാറെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതൊക്കെ മാക്സിമം ഒരു ത്രീ ടു ഫോർ ഫീറ്റൊക്കെ വെക്കത്തുള്ളൂ, നമുക്ക് വളർത്താൻ എളുപ്പമായിരിക്കും. ഈ അലിഗേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്ന് രണ്ട് വർഷം കൊണ്ട് തന്നെ ഒരു ത്രീ ഫീറ്റൊക്കെ നമ്മൾ ഫീഡാക്കിയാൽ വെക്കും. നന്നായിട്ട് ഫീഡാക്കിയാൽ ത്രീ ടു ഫോർ ഫീറ്റൊക്കെ വെക്കാവുന്നേ ഉള്ളൂ. രണ്ട് വർഷം ഡെയിലി ഒരു രണ്ടോ മൂന്നോ നേരം ഫീഡ് കൊടുത്താൽ വെക്കും. നമ്മളങ്ങനെ കൊടുക്കാറില്ലായിരുന്നു. അപ്പോൾ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റിയ രീതിയിൽ നമ്മളൊരു ഫ്ലോറിഡ ഗാറിനെ വാങ്ങിയിട്ടുണ്ട്. ഇതിന് ഈ പീസിന് തന്നെ എഴുന്നൂറ് രൂപയ്ക്കാണ് ആയത് കേട്ടാ. അപ്പോൾ ഇതിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും അപ്ഡേറ്റൊക്കെ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യണമെങ്കിൽ ചെയ്യാൻ നിങ്ങൾ പറഞ്ഞാൽ മതി. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇട്ട് വെച്ചാൽ മതി ഫ്ലോറിഡ ഗാറിൻ്റെ അപ്ഡേറ്റ് വേണമെങ്കിൽ. അപ്പോൾ ഗാർണനാണെങ്കിൽ വിട്ടപാടെ അവിടെ ഇവിടെയൊക്കെ ഓടി നടപ്പുണ്ട്. സംഭവം എന്തായാലും കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഇപ്പോൾ അലിഗേറ്ററിനെ കാണും കാണാൻ രസം എനിക്ക് തോന്നുന്നു ഈ ഫ്ലോറിഡ ഗാർണാണെന്ന്. പിന്നെ ക്യൂബൻ ഗാറും വലിയ തരക്കേടൊന്നും ഇല്ല. ഇതിനി എന്തായിരുന്നു നമ്മുടെ വാളേനെയും ആർ ടി സിനെയൊക്കെ കടിക്കുവാന്നാണ്.
എൻ്റെ ഒരു പേടി. എന്തായാലും നമുക്ക് നോക്കാം. സംഭവം ഈ സൈസിൽ ബാക്കി മീനുകൾ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയില്ല. ഇവൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ മിക്കവാറും ടോപ്പ് ലെവലിലൊക്കെ നിൽക്കത്തുള്ളൂ, ടോപ്പ് മിഡിൽ ലെവൽ. ഇപ്പം നമ്മൾ വല്ലതും ടോപ്പ് സർഫസിൽ ഡിസ്റ്റർബൻസ് ഉണ്ടാക്കിയാൽ മാത്രമേ താഴത്തോട്ട് പോകത്തുള്ളൂ. താഴെയായിരിക്കും മിക്കവാറും ക്യാറ്റ് ഫിഷൊക്കെ നിൽക്കുന്നത്, അതായത് നമ്മുടെ റെഡ് ടൈൽ ക്യാറ്റ് ഫിഷൊക്കെ. സോ അവർ തമ്മിൽ കോൺടാക്റ്റ് വരാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നും കാണത്തില്ല. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്. സമയപരിമിതി മൂലം നമുക്ക് ഈ ഓപ്പറേഷൻ ചെയ്യുന്ന വീഡിയോ നമ്മളൊരു അടുത്ത പാർട്ടാക്കി എടുക്കുന്നതായിരിക്കും. വയറ്റിനുള്ളിൽ എന്താ ഉള്ളതെന്ന് കാണണമെങ്കിൽ ജസ്റ്റ് ഒരു ഫോളോ ബട്ടൺ അമർത്തിയാൽ മതി. പിന്നെ ഇതുപോലുള്ള വീഡിയോകൾക്കായിട്ട് നമ്മുടെ വാട്ടർമാൻ്റെ പേജ് ഫോളോ ചെയ്യാൻ മറക്കല്ലേ. Bye bye.